ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സിമ്പിളായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷിഹാബ് മുഹ്സിന ദമ്പതികളുടെ വീടാണിത്. 950 സ്ക്വയർ ഫീറ്റിൽ 5 സെന്റിൽ 22 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ നൽകിയിട്ടുള്ളത്. GI work നൽകിയിട്ടാണ് എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോവാളിലൊക്കെ ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തതെങ്കിലും സിറ്റ് ഔട്ടിന് ചുറ്റുമായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. 2 സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ഈ ഒരു വാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വന്നിട്ടുള്ള പില്ലറിനും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിൽ വോള് മുഴുവനായിട്ടും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വോളിലായിട്ട് നൽകിയിട്ടുള്ളത്. സിമ്പിളായി LED ലൈറ്റ്സും വാം ലൈറ്റും കൊടുത്തിട്ടാണ് സീലിംഗ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള 2 ചെയർ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറിനോട് ചേർന്ന് വരുന്ന വാളിലായിട്ട് 2 വിൻഡോ നൽകിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. വീടിന് തൊട്ട് മുമ്പിലായിട്ട് 950 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കിടിലൻ വീടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു വീടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിംഗ് റൂമിലോട്ടാണ്. ലിവിംഗ് റൂമിലായി ചിക്കു ഷെയ്ഡിൽ വരുന്ന സോഫയാണ് എൽ ഷേപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. 610 300 ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിംഗ് റൂം ഡൈനിങ് ഹാൾ ഉൾപ്പെടെയുള്ള സൈസാണ് 610 വരുന്നത്. സീലിംഗ് സിമ്പിളായ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും അതുപോലെ LED ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡിലായിട്ട് വരുന്ന ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടോ ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. 950 സ്ക്വയർ ഫീറ്റിൽ 22 ലക്ഷത്തിന് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന് ഇൻറ്റീരിയർ മാത്രം വന്നിട്ടുള്ളത് 1,50,000 രൂപയാണ്. ഇവിടെ ആയിട്ടാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിന്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. 290 480 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു പർഗോളൊക്കെ ആയിട്ട് വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. LED ലൈറ്റ്സും അതുപോലെ ഷോപ്പീസും കൂടെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് ആ ഒരു ഏരിയ. ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെ സ്റ്റീലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഒറ്റ നിലയിലായിട്ടുള്ള ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലാണ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സർക്കിൾ ഷേപ്പിലാണ് ഇവിടെ മിറർ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും നല്ല സ്പേസോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടി ഉപകാരമായിരിക്കും ഈ ഒരു വീടിൻ്റെ ഡിസൈന്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. അതുപോലെ വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഒരു ബെഡ്റൂം ഡോറും വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 350 320 സൈസ് വരുന്നത്. ബെഡ്റൂം ഡിസൈനും അതുപോലെ കിച്ചൻ്റെ കബോർഡും ഒക്കെ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 1,50,000 രൂപ വന്നിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് സീലിങ്ങിലെല്ലാം നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു സൈഡ് ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് 3 ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഒരു ഡ്രസ്സിംഗ് ഏരിയയും കൂടെ വാർഡ്രോബിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ എവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു വാർഡ്രോബും കൂടെ കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിന് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 200 140 സൈസ് വരുന്നത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഇവിടെ ക്ലോസറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമിൽ നിന്നും ഒരു ബെഡ്റൂമിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ബാത്റൂം അവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടുള്ള ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 180 120. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഗ്ലോസി ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഈ ഒരു ബാത്റൂം വരുന്നത്.
കോമൺ ബാത്റൂം കഴിഞ്ഞ് ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമിനും സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വുഡ് ഷെയ്ഡിലാണ് ബ്ലൈൻഡ്സിന് കളർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ടുള്ള ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് സീലിംഗ് രണ്ട് ബെഡ്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലൊരു കോർണറിലായിട്ട് സ്റ്റഡി ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 300 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു വാളിലായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് ടൈലുമാണ് നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ GI പൈപ്പിലാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് GIയിൽ വുഡിൻ്റെ ഡിസൈൻ നൽകിയതാണ്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ തന്നെ അടിപൊളിയാട്ടോ. ഈ ഒരു വീട് മുഴുവനായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലാൻഡിങ് കഴിഞ്ഞ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അയൺ ടേബിളാണ് ഈ ഒരു സ്പേസിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇതുപോലൊരു സ്പേസ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് മുകളിൽ നിന്ന് നേരെ ആയിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് കിച്ചണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് വുഡ് കളറിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഭാഗത്ത് സ്ലാബ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കിച്ചണിലായിട്ടും വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. 460 330 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടീസിനായിട്ടുള്ളൊരു ഊഞ്ഞാലും കൂടെ ഈ ഒരു കിച്ചണിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കിൻ്റെ ഭാഗവും ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ kitchen മുഴുവനായിട്ടും വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി സ്റ്റോർ റൂം കൊടുക്കാതെയുള്ള ഒരു അടിപൊളി കിച്ചണാട്ടോ ഇത്. വിറകടുപ്പ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. വിറകടുപ്പിനോട് ചേർന്ന് ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ആയിട്ടാണ് അതവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളിലായിട്ടും ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് വരുന്ന കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡെല്ലാം അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു വീടിൻ്റെ പ്ലാനും കൂടെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാട്ടോ. ഈ ഒരു വീട്ടിലെ ഓരോ വർക്കും ഇവിടുത്തെ ഓണർ തന്നെ ഓരോരുത്തരെ കൊണ്ടായിട്ട് ചെയ്യിച്ചതാണ്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ്സ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Cutlery, plate tray, plain tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് പ്ലെയിൻ ആയിട്ട് കോർണറിലായിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഇവിടെ തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയാണ് ഇൻറ്റീരിയർ ചെയ്യാൻ 1,50,000 രൂപ വന്നിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് ചെയ്തിട്ടില്ല എങ്കിലും ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വാളിൽ ടോപ്പിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തട്ട് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സ്റ്റീലിൽ തന്നെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറും കൊടുത്തിട്ടുള്ളത്. അതുപോലെ പുറത്തേക്ക് മുകളിലായിട്ട് വരുന്ന ഡോറും സ്റ്റീലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.